മുരളി ഗോപിയുടെ തിരക്കഥയിൽ ജിയാൻ കൃഷ്ണകുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് tiyaan. ജൂലൈ ഏഴാം തീയതി വെള്ളിയാഴ്ച റിലീസ് ചെയ്ത ചിത്രത്തിന് വിവിധ അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. പൃഥ്വിരാജും ഇന്ദ്രജിത്തും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം മാസങ്ങൾക്ക് മുമ്പേ പ്രേക്ഷകരുടെ മനം കവർന്ന ചിത്രമാണ്. അമിത പ്രതീക്ഷകളോടെയാണ് tiyaan എന്ന ചിത്രം തിയേറ്ററുകളിലെത്തിയത്. വർത്തമാനകാലത്തെ നിരവധി പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ചിത്രം മികച്ച വിഷയത്തെയാണ് പ്രതിപാദിക്കുന്നത്. എന്നാൽ വമ്പൻ പ്രതീക്ഷയോടെ വന്നതുകൊണ്ടാകും ചിത്രത്തിന് ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ഉയരാനായില്ല എന്ന് വ്യക്തമായി പറയാം. അഭിനയ മികവ് കൊണ്ട് ചിത്രത്തിൽ അഭിനയിച്ച താരങ്ങളെല്ലാം പ്രശംസ അർഹിക്കുന്നു. എന്നാൽ ചില ഒഴിവാക്കേണ്ട സന്ദർഭങ്ങൾ ചിത്രത്തിൽ വന്നു. ആ സന്ദർഭങ്ങൾ ചിത്രത്തെ വല്ലാതെ തണുപ്പിച്ചു കളഞ്ഞു. എന്നാലും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കാനും വിമർശിക്കാനും ചിത്രത്തിനായിട്ടുണ്ട്. അതിൽ ചിത്രം വിജയിക്കുക തന്നെ ചെയ്തു. ഏവരും കാത്തിരുന്ന ചിത്രമായതുകൊണ്ടാകാം ആദ്യ ദിനം വളരെ മികച്ച കളക്ഷനാണ് നേടിയെടുത്തത്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ ടിയാനായി. കൊച്ചി മൾട്ടിപ്ലക്സിൽ ഇരുപത്തഞ്ചു ലക്ഷത്തിലധികം കളക്ഷൻ നേടി. മിക്കവാറും എല്ലാ തിയേറ്ററുകളും ഹൗസ്ഫുള്ളുമായിരുന്നു. ചിത്രത്തിൽ മുരളി ഗോപി, സുരാജ് വെഞ്ഞാറമൂട്, അനന്യ, പത്മപ്രിയ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.